ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും sucysworldിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് തയ്യാറാക്കുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. ഷുഗർ പേഷ്യൻസൊക്കെ സാധാരണ കഴിക്കുന്ന ഓട്സാണ്. ആ ഓട്സ് നമുക്കൊന്ന് ഉപ്പുമാവാക്കി ഉണ്ടാക്കി നോക്കാം. ഹെൽത്തി ആയിട്ടുള്ള ഈ ഉപ്പുമാവ് എല്ലാവർക്കും കഴിക്കാം. ഓട്സ് കഴിച്ച് മടുത്തിരിക്കുന്നവർക്ക് ഒരു വെറൈറ്റി ആയിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ കുട്ടികൾക്കും ഇഷ്ടപ്പെടും ഈ ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ. അപ്പം നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഈ ഓട്സ് ഉപ്പുമാവ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അത് നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഒരു കപ്പ് ഓട്സ് ഉണ്ട്, അത് അതിലേക്കിട്ട് നന്നായി ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒരു വ്യത്യസ്ത ടേസ്റ്റ് ആവുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. അതുപോലെ ഉപ്പുമാവ് നല്ല ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടി കുഴഞ്ഞു പോവാതിരിക്കുകയും ചെയ്യും. ഓട്സ് പലതരത്തിലുണ്ട്. സ്റ്റീൽ ഓട്സ് ആണ് ഏറ്റവും നല്ലതെന്നാണ് എല്ലാവരും പറയുന്നത്. പിന്നെ നമുക്കിവിടെ സ്റ്റീൽ ഓട്സ് അധികം അവൈലബിൾ അല്ല. പിന്നെ നമുക്ക് റോൾഡ് ഓട്സും സാധാ ഓട്സും ഉണ്ട്. റോൾഡ് ഓട്സാണ് ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത്. റോൾഡ് ഓട്സും നല്ലതാണ്. ഏറ്റവും നല്ലത് സ്റ്റീൽ ഓട്സാണ്. അത് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഒന്ന് വറുത്തതിന് ശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതേ ചീനച്ചട്ടി തന്നെ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിനകത്ത് കാഷ്യൂനട്ട് ചേർക്കുന്നുണ്ട്. അപ്പം കാഷ്യൂനട്ടും കിസ്മിസും വറുത്തെടുക്കാനാണ്. കിസ്മിസും നമുക്ക് ആവശ്യമില്ല, ഞാൻ വെറുതെ ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ അത് മാറ്റിയാം, അല്ലെങ്കിൽ ചേർക്കുന്നത് നല്ലതാണ്, നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ കാഷ്യൂനട്ടും ഒന്ന് വറുത്തെടുക്കാം. അതിനുള്ളിലേക്ക് നമുക്ക് കിസ്മിസും കൂടി ഇട്ട് കൊടുത്ത് രണ്ടും ഒന്ന് നന്നായിട്ട് വറുത്ത് കഴിയുമ്പോൾ നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതേ ചീനച്ചട്ടിയിലെ ആ ബാക്കി നെയ്യിൻ്റെ കൂട്ടത്തിൽ കുറച്ച് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് സാധാ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന മാതിരി നമുക്കതൊന്ന് താളിച്ചെടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉഴുന്ന് പരിപ്പ് ഇട്ട് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് ചുമന്ന മുളക് കീറിയത് ഇട്ട് കൊടുക്കാം. പിന്നെ കരുവേപ്പില ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുത്താൽ അതിനകത്തേക്ക് നമുക്ക് സവോള കുരുകുരാന്ന് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. സവോള ഒന്ന് പയ്യെ വാടി കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. കുരുകുരാന്ന് അരിഞ്ഞിരിക്കുന്ന ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് മതിയാകും. ഇവിടെ ഓട്സിൻ്റെ അളവിനനുസരിച്ച് ഒരു ചെറിയ കഷ്ണം മതിയാകും. ഇഷ്ടമുള്ളവർക്ക് എല്ലാ തരം പച്ചക്കറികളും നമുക്കതിലേക്ക് ചേർക്കാം. ഞാനിപ്പം ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്യാബേജ് ചെറിയ ഒരു ചെറിയ പീസ് ക്യാബേജ് കുരുകുരാന്ന് അരിഞ്ഞതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കതിനകത്തേക്ക് ഒരു ചെറിയ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു ഹാഫ് പോർഷൻ കുരുകുരാന്നരിഞ്ഞിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം കൂടി ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. വ്യത്യസ്തമായൊരു ടേസ്റ്റിലുള്ള ഉപ്പുമാവ് കിട്ടുകയും ചെയ്യും, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുന്നത് ഒരു കപ്പ് ഓട്സ് എടുത്താൽ ആ ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ ഓട്സ് കുറേശ്ശെയായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയെടുക്കാം. ഇതിനിടയിൽ അതിൻ്റെ ഉപ്പ് കറക്റ്റാണോ എന്നൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ നന്നായിട്ട് ഉപ്പുമാവ് വെള്ളമൊക്കെ നന്നായിട്ട് പാകത്തിനായി കഴിഞ്ഞു. ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് വേവ് മൂടി വെച്ച് വേവിക്കണം. ഈ സമയത്ത് തീ ലോ ഫ്ലെയിമിൽ മാത്രമേ വെക്കാവുള്ളൂ. ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് മൂടി തുറന്ന് ഒന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പം ഏകദേശം നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഷുഗർ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഡയറ്റ് നോക്കുന്നവർക്കും കൊച്ചു കുട്ടികൾക്കും എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവാണ്. ഇനി നമുക്ക് ലാസ്റ്റ് അതിലേക്ക് മല്ലിയില അരിഞ്ഞു വെച്ചിരിക്കുന്ന, കുരുകുരാന്ന് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, അത് നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാവേ. അത് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ച് ഒന്നും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഉപ്പുമാവ് റെഡിയായി. നമുക്ക് ലാസ്റ്റായിട്ട് സെർവ് ചെയ്യുന്നതിന് മുമ്പായി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും കിസ്മിസും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ ഓട്സ് ഉപ്പുമാവ് വിളമ്പാൻ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ള നമ്മുടെ ഉപ്പുമാവ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഹെൽത്തിയാണ്, നല്ലതാണ്, കുട്ടികൾക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതുവരെ thank you for watching.